ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ എല്ലാവരും വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് നാളത്തെ ബ്രേക്കിന് ശേഷം ഞാൻ വീണ്ടും വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി അടുത്ത കാലത്തായിരുന്നു. അത് കാരണം വീഡിയോയുടെ വ്യൂസും എന്നെ കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാരൊക്കെ ബാക്കിലോട്ട് പോയിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ കാണാതെ ഇരിക്കുകയായിരുന്നു. കാരണം കുറേ തിരക്കും ചാനലിൽ കുറേ പ്രോബ്ലവും കാരണം കൂടിയായിരുന്നു. അത് കുറേ പേർക്കറിയാം. വീണ്ടും എൻ്റെ കൂട്ടുകാരൊക്കെ തിരിച്ചു എത്തുന്നുണ്ട്. ഇത് കുറച്ച് നാട്ടിലത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ച് ഷാർജയിലെത്തി അതിനുശേഷം റെക്കോർഡ് ചെയ്തതാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. നാട്ടിലാകുമ്പോൾ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ട്, പറയാൻ പറ്റാത്ത വിശേഷങ്ങളുണ്ട്. നാട്ടിൽ നിൽക്കുമ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ ഇടാൻ പറ്റും. പക്ഷേ നമ്മളൊരു പ്രവാസിയായ അവസ്ഥയിൽ നമ്മൾ നാട്ടിലോട്ട് ചെല്ലുമ്പോൾ വളരെ കുറച്ച് ദിവസത്തേക്ക് നാട്ടിലോട്ട് ചെല്ലുമ്പോൾ തീരെ സമയം കാണത്തില്ല. നമുക്ക് പല പല കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിലെ കുറേ കാര്യങ്ങൾ കാണും, നാട്ടിൽ കുറേ വിശേഷങ്ങളൊക്കെ കാണും. ഇതിനൊക്കെ പോയി വരണം. നമ്മൾ പല കാര്യങ്ങളും മാറ്റി വെച്ചതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ഞാൻ നാട്ടിലൂടെ ഇല്ലാത്ത അവസ്ഥയിലായതുകൊണ്ട്, അതായത് 2 വർഷത്തിന് ശേഷം ഞാൻ നാട്ടിൽ വന്നത്. ഹസ്ബൻഡ് കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു എനിക്ക്. വീടിൻ്റെ കുറേ പണികളുണ്ടായിരുന്നു. അതും ഞാൻ കുറേ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ പണികളും കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ മുഴുവനും മാറ്റി വെച്ച് വീണ്ടും അത് അടുക്കി പഴയ സ്ഥിതിയിലേക്ക് നമ്മുടെ വീടിനെ പഴയ ലെവലിൽ, പഴയതിനേക്കാട്ടും നല്ല ലെവലിലോട്ട് എത്തിക്കാനും വേണ്ടിയൊക്കെ ഒരു കഷ്ടപ്പാടായിരുന്നു. മാത്രമല്ല ഇപ്പോഴാണ് ഈ മാങ്ങയൊക്കെ കണ്ടോ, ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ച് ഗൾഫിലോട്ട് പോകാൻ നേരത്ത് വീട്ടിൽ എനിക്ക് കൊണ്ടുവരാനും വേണ്ടി കുറേ സാധനങ്ങളൊക്കെ അച്ചാറിടുന്നതും ഫ്രൈയും ഒക്കെ ഇടുന്നതാണ്. പക്ഷേ എനിക്ക് കംപ്ലീറ്റ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. കാരണം ഹസ്ബൻഡ് നേരത്തെ നാട്ടിൽ നിന്ന് തിരിച്ച് വന്നിരുന്നു. അന്നേരം ഞാനും മക്കളും മാത്രമേ ഉള്ളൂ തിരിച്ച് വരുന്നത്. അന്നേരം ഈ നമ്മുടെ അമ്മ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അമ്മ ഹെൽപ്പ് ചെയ്യുന്ന അമ്മ ഇതെല്ലാം ചെയ്യുന്നത്. അന്നേരം അതിൻ്റെ കൂടെ ഞാൻ ഹെൽപ്പ് ചെയ്യുവാണ്. ഈ വീഡിയോയും കൂടെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും നടക്കത്തില്ല. അന്ന് നൈറ്റിൽ വരുന്ന ദിവസം രാത്രിയിലായിരുന്നു ഫ്ലൈറ്റ്. അന്നേരം പകൽ മുഴുവൻ അച്ചാറിടുന്നതും ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒക്കെ തിരക്കുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ബീഫ് ഫ്രൈ ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് ഞാൻ വേറെ ഭാഗത്തോട്ട് വേറെ കാര്യങ്ങൾക്ക് പോകുമ്പോഴത്തേക്ക് അമ്മ ഇത് ഓർക്കത്തില്ല, അമ്മയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ വീഡിയോ മൊത്തം മിസ്സായൊക്കെ പോയായിരുന്നു. എന്നാലും ചെറിയൊരു വീഡിയോ ഒരു ഡേ my life പോലെ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞ് എന്നാൽ ആയിക്കോട്ടെ കുറച്ചെങ്കിലും എടുക്കാമെന്നും പറഞ്ഞ് ചെയ്തതാണ്. നേരത്തെ എനിക്ക് കൊണ്ടുവരാനുള്ള മാങ്ങ അച്ചാറ് നല്ല ചെത്ത് മാങ്ങ അച്ചാറിടാമെന്നും പറഞ്ഞ് ഞാൻ നല്ലപോലെ തുടച്ച് അത് ചെത്തുന്നതൊക്കെ വീഡിയോ ഞാൻ എടുത്തായിരുന്നു. പക്ഷേ ഞാൻ ചോറുണ്ടോണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്മ അച്ചാറിട്ട് കഴിഞ്ഞു. അങ്ങനെ എൻ്റെ ആ വീഡിയോ അങ്ങ് പോയി. പിന്നീട് ആണ് ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നത്. ഇത് പിന്നീട് ബീഫ് ഫ്രൈ കൊണ്ടുവരാനും വേണ്ടി ഉണ്ടാക്കുന്നതാണ്. നാട്ടിലെ ബീഫ് ആണ് ഏറ്റവും നല്ല ടേസ്റ്റ്. എല്ലാവരും ചിലവർ ചോദിക്കും എന്താ ഇവിടുത്തെ ബീഫ് കിട്ടത്തില്ലയോ എന്നൊക്കെ ചോദിക്കും. ഇവിടെ നല്ല ഫ്രഷ് ബീഫൊക്കെ കിട്ടും, നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. പക്ഷേ നമ്മുടെ നാട്ടിലാണ് നല്ല ടേസ്റ്റ്, എല്ലോട് കൂടിയൊക്കെ കിട്ടും. അത്യാവശ്യം എന്താ പറയുന്നത്, ഒരു പ്രത്യേക ടേസ്റ്റാണ് നാട്ടിലത്. അത് പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കേ അത് മനസ്സിലാവത്തുള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ മീനായാലും ഇറച്ചിയായാലും എല്ലാം നല്ല ടേസ്റ്റാണ്. മീനായാലും ഇവിടെ നല്ല ഫ്രഷ് കിട്ടും. പക്ഷേ നമ്മുടെ നാട്ടിലെ വാങ്ങുന്നതായിരിക്കും കൂടുതൽ രുചി. നമ്മൾ നല്ല വൃത്തിയായിട്ട് തന്നെ എല്ലാം കിട്ടും സാധനങ്ങൾ. പക്ഷേ നമ്മുടെ നാട്ടിലെ മീനുകളൊക്കെയാണ് നല്ല ടേസ്റ്റുള്ളത്, നല്ല രുചിയുള്ളത്. എനിക്കൊരുപാട് വ്യത്യാസം അത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ ഈ ബീഫ് ഫ്രൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം തന്നെ ബീഫ് കുക്കറിനകത്ത് ഉള്ളിയും മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം ചേർത്ത് വേവിച്ച് മാറ്റിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അത് ഇതുപോലെ മിസ്സായിപ്പോയി. അതിനുശേഷം വീണ്ടും വേവിച്ച് മാറ്റിയതിന് ശേഷം നമ്മുടെ പെരുംജീരകം വെളിച്ചെണ്ണയിലോട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പില, ബാക്കിയുള്ള പൊടികൾ, സ്പെഷ്യൽ പൊടികളൊന്നുമില്ല, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത് മാത്രമാണ് വീണ്ടും ചേർക്കുന്നത്. കുരുമുളക് പൊടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ആ വേവിച്ച് നമ്മുടെ ബീഫ് വേവിച്ച വെള്ളം ഇല്ലയോ, ആ വെള്ളം, അതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടേ ഇല്ല. ആ ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണിത്. ആ വെള്ളമാണ് ഈ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമ്മുടെ ബീഫിൻ്റെ ഗുണങ്ങളെല്ലാം ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയതാണ്. ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് പറ്റിച്ചെടുക്കണം. അന്നേരം കുറച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, കാരണം അങ്ങനെ അടി പെട്ടെന്നൊന്നും പിടിക്കത്തില്ല. ആ വെള്ളം ഒന്ന് കുറുകി കിട്ടണം. കാരണം ഇത് ആണ് കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ ബീഫ് അത്യാവശ്യം വെന്തിട്ടുണ്ട്. നമ്മുടെ ഈ ബീഫിൻ്റെ വെള്ളം നന്നായിട്ട് തിളച്ചും വന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അതാണ്ട് ഞാൻ പറഞ്ഞില്ലേ ചെത്തുമാങ്ങ അച്ചാറിടുന്നതിൻ്റെ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ദാണ്ടെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനല്ല, എൻ്റെ മോളായിരുന്നു ഹെൽപ്പ് ചെയ്തത്. പിന്നെ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഒരുപാട് വീഡിയോസൊക്കെ എടുക്കണമെന്നും പറഞ്ഞിരുന്നതിന് പിന്നെ ട്രൈപ്പോഡ്, എൻ്റെ ട്രൈപ്പോഡ് നാട്ടിൽ വെച്ചില്ലായിരുന്നു. എൻ്റെ ഇവിടെ ഇരിക്കുമായിരുന്നു ട്രൈപ്പോഡ്. ഞാൻ വിചാരിച്ച് നാട്ടിൽ പോകുമ്പോൾ ഓൺലൈനിൽ വേറെ ട്രൈപ്പോഡ് മേടിച്ച് നാട്ടിൽ വെക്കാം, യൂസ് ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയമേ കിട്ടിയില്ല. പിന്നെ വളരെ വീട്ടിലോട്ട് വീടെല്ലാം ശരിയാക്കി അതിനകത്തോട്ട് മാറിയപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് ദിവസം കൂടെ ഉള്ളു നാട്ടിൽ നിൽക്കാൻ. അന്നേരം പിന്നെ വിചാരിച്ച് കുറച്ച് ദിവസത്തേക്ക് ഇനി ട്രൈപ്പോഡ് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ അന്നേരം നമ്മളില്ല ഒറ്റയ്ക്ക് കൈ പിടിച്ച് നടന്ന് വീഡിയോ എടുക്കാനും പറ്റത്തില്ല. പിന്നെ കുറച്ച് ജോലികൾ കാര്യങ്ങൾ അന്നേരം എല്ലാം കൂടെ നടക്കത്തില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എല്ലാം മിസ്സായിപ്പോയത്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ചില ദിവസങ്ങളിൽ ഞാൻ വീഡിയോ കുറച്ചെടുക്കും, പിന്നെ വേറെ എന്തെങ്കിലും തിരക്ക് പിടിച്ച കാര്യങ്ങളിലോട്ട് പോവും. അങ്ങനെ ഡേ my ലൈഫോ ഒന്നും ഇടാനൊന്നും പറ്റിയിട്ടില്ല.
അങ്ങനെ നമ്മുടെ ബീഫിൻ്റെ വെള്ളം ഒരുവിധം പറ്റി വന്നിട്ടുണ്ട്. അതായത് ഒരു മുക്കാൽ ഭാഗത്തോളം പറ്റി വന്നിട്ടുണ്ട്. ഇനി ആ കുറച്ച് വെള്ളത്തിലും കൂടി നമ്മുടെ ഈ ബീഫ് ഒന്ന് കിടന്ന് വേവട്ടെ എന്ന് വെച്ച് അങ്ങനെ അതിനകത്ത് ഇളക്കി കൊടുത്ത് ആ ഒരു ടേസ്റ്റൊക്കെ ആ ബീഫിനകത്തോട്ടൂടെ പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം അതിനകത്തോട്ടിട്ട് നല്ലപോലെ ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരട്ടി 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 നമ്മൾ എടുക്കേണ്ടതാണ്. എനിക്ക് നാട്ടിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഭയങ്കര ഒരു മനസ്സിലൊരു വിഷമമായിരുന്നു. എല്ലാ പ്രാവശ്യത്തെയും കൂട്ടല്ലായിരുന്നു ഇപ്രാവശ്യം ഒരു എന്താണ് പറയുന്നത്, പോവണ്ടെന്ന് വരെ മനസ്സിലൊന്ന് വിചാരിച്ചായിരുന്നു. ഇടയ്ക്കിരുന്ന് പറയുമായിരുന്നു ഇവിടെ നിന്ന് ഇനി പോകാൻ തോന്നുന്നില്ല, എല്ലാവരും വിട്ടും വീട് വിട്ടും ഒക്കെ അങ്ങനെ കുറേ മിസ്സൊക്കെ പറഞ്ഞ്. പിന്നെ ദാണ്ട മാങ്ങയെല്ലാം ചെത്തി കഴിഞ്ഞിട്ട് ഞാൻ ദാണ്ട ഉപ്പും കൂടെ പുരട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. എന്നിട്ട് ഇത് പിന്നീടായിരുന്നു അച്ചാറിടുന്നത്. ദാണ്ട ഇരുമ്പൻ പുളിയാണ് ഞങ്ങളുടെ അവിടുന്ന് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്ന മരം. പക്ഷേ അതിനകത്ത് അഞ്ചോ ആറോ എങ്ങാണ്ടൊക്കെ എനിക്ക് കിട്ടിയുള്ളൂ. കാരണം അതിനകത്ത് തന്നെ കേടുള്ള ഭാഗമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു കുഞ്ഞമ്മ എടുത്ത് വിളിച്ച് ചോദിച്ചു, ഈ അവിടെ ഇരുമ്പൻ പുളി ഉണ്ടോയെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് അവിടെ ഇല്ലെന്ന് പറഞ്ഞ്. അവിടെ മരം നിപ്പുണ്ടായിരുന്നു, പക്ഷേ സംഭവം അതിനകത്തില്ലായിരുന്നു. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനിയിപ്പോൾ ഇല്ലെന്നും പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ട്. പിന്നെ രാവിലെ എനിക്ക് പിറ്റേ ദിവസം രാവിലെ തന്നെ എനിക്ക് കൊണ്ട് തന്ന്. അങ്ങനെ പിന്നെ അതും ഞാൻ കഴുകി അരിഞ്ഞ് നാത്തൂൻ്റെ കയ്യിൽ കൊടുത്ത് നാത്തൂനായിരുന്നു അത് അച്ചാറിട്ട് തന്നത്. അന്നേരം ഞാൻ ഇതൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കാനും കാര്യങ്ങളും മാത്രമുള്ളായിരുന്നു ഹെൽപ്പ്. കുക്ക് ഇതൊന്നും പ്രിപ്പയർ ചെയ്യാനായിട്ട് കുക്ക് ചെയ്യാനായിട്ടൊന്നും ഞാൻ ചെയ്തില്ല. അവരൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക രുചിയൊക്കെയാണ്. ഞാൻ ഇട്ടാലൊന്നും അത്രയും ടേസ്റ്റ് വരത്തില്ല. അത് കാരണം ഞാൻ അവർ തന്നെ ചെയ്ത് തരും. ഈ മാങ്ങ അച്ചാറായാലും ബീഫ്, പിന്നെ സ്പെഷ്യലായിട്ട് കക്ക ഫ്രൈയും കൊണ്ടുവന്നായിരുന്നു. അതും നാത്തൂൻ തന്നെ ഉണ്ടാക്കി. പിന്നെ എൻ്റെ അമ്മ നാരങ്ങ അച്ചാറുണ്ടാക്കി തന്നായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ ഇഞ്ചി കൂട്ടാനുണ്ടാക്കി തരുന്നു. ഇഞ്ചി ഞാനിതിന് ഓണത്തിന് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. അതൊന്നും ഞാൻ ഇതുവരെയായിട്ട് പൊട്ടിച്ചിട്ടില്ല. കാരണം ഓണമാകുമ്പോൾ അതെടുക്കാൻ വേണ്ടി പ്രത്യേകം മാറ്റി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ബീഫിനകത്തുള്ള വെള്ളമെല്ലാം പറ്റി നല്ല ഡ്രൈ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എന്നെപ്പോലുള്ള പ്രവാസികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മിസ് ചെയ്യുന്നതൊക്കെ ഒന്ന് പറഞ്ഞോളൂ.